അതേ സമയത്ത് ശരീഅത്തിന്റെ നിയമങ്ങളെ വലിച്ചു കീറുന്നത് നിങ്ങൾ കണ്ടിട്ടും നിങ്ങളത് പ്രശ്നമാക്കാതെ കൂടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തന്നില്ലെന്ന് പറയണ്ട. അത് കള്ളത്വരീഖത്ത് തന്നെയാണ്. അതിന്റെ പിന്നാലെ പോയാൽ ആഖിറം നഷ്ടപ്പെടും കേട്ടോ.
ആഖിറം നഷ്ടപ്പെടും കേട്ടോ. എന്താ ഉഷാറല്ലേ? ഇനി ആരാണ് ഇവിടെ ശരീഅത്ത് പിച്ചി ചീന്തുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാണ്.
മറക്കേണ്ടതില്ല, മുൻകൈ മറക്കേണ്ടതില്ല. അബൂ ഹനീഫ ഇമാമും ഷാഫി
സ്ത്രീകളുടെ ഔറത്തിൻ്റെ വിഷയത്തിൽ ഇവർ തന്നെ മുമ്പ് ശരീഅത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ. മുഖം മറക്കാതെ, കൈ മറക്കാതെ, തല മറക്കാതെ, മറുമറക്കാതെ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും പുറത്തേക്ക് കാണിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ റസൂലുള്ളത് പൊരുത്തപ്പെടൂല.
അപ്പൊ ഞങ്ങളെ പഴയ പ്രഭാഷണങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുക. സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ഏത് രൂപത്തിൽ ഇറങ്ങണം? ഞങ്ങൾക്കന്ന് പറയാനുള്ളതും ഇന്ന് പറയാനുള്ളതും എന്നും പറയാനുള്ളത്.
ഇനി ഈ ശരീഅത്ത് മാറി അവരെന്നെ പുതിയ ഔറത്ത് ശരീഅത്ത് കൊണ്ടുവന്നത് കാണണം നിങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് പ്രതിഷേധം വേറെ.
സ്വതന്ത്ര സ്ത്രീ ഫജമീഉ ബദനിഹ ഔറ, അവളുടെ ശരീരം മുഴുവനും ഔറത്താണ്. ഇല്ലൽ വജ്ഹ വൽ കഫൈൻ, മുൻകൈയും മുഖവും ഒഴികെ. കഴിഞ്ഞില്ലേ?